ഇതിലെ പാഠങ്ങൾ ഞാനിവിടെ എണ്ണിയത് വളരെ പരിമിതമാണ്, പക്ഷെ അതിൽ നമുക്ക് വായിക്കാൻ കുറേയുണ്ട്. അനസ് പറയുകയാണ്, ഇന്നലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാറൻ ഫാരിസിയൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു അയൽവാസി ഉണ്ടായിരുന്നു, പേർഷ്യക്കാരൻ. കാന ജയ്യിദൽ മറഖ് എന്നാണ്. ഈ പേർഷ്യക്കാരനായ അയൽവാസി നന്നായി കൂട്ടാനുണ്ടാക്കുമായിരുന്നു. കറി പാകം ചെയ്ത നല്ല ടേസ്റ്റി കറിയായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്നാണ്. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഒരു കറി പാകം ചെയ്തിട്ട് അദ്ദേഹം തിരുദൂതരുടെ വീട്ടിലെത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലേക്ക് വിളിച്ചു. അപ്പോൾ വിളിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തിട്ട്. അപ്പോഴാണ് റസൂലെ ഞാനൊരു കറി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വരണമെന്ന് പറഞ്ഞിട്ട് ഈ പേർഷ്യക്കാരനെ വിളിക്കണത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഹാദിഹി, ഞാൻ വരാം, പക്ഷേ ഇവരും ആയിഷയെ ചൂണ്ടിയിട്ട് ഇവരും വരട്ടെ. അപ്പോൾ അയാൾ പറഞ്ഞു, പേർഷ്യക്കാരൻ പറഞ്ഞില്ല, അവർ വേണ്ട എന്ന് പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല, എങ്കിൽ ഞാൻ വരണില്ല എന്ന് പറഞ്ഞു. അയാൾ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്നു. എന്നിട്ട് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്ഷണിച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അവിടെ ആയിഷ ഒട്ടി നിൽക്കുകയാണ്. അപ്പോൾ റസൂൽ പറഞ്ഞു, വഹാദിഹി. അപ്പം അദ്ദേഹം പറഞ്ഞില്ല, അവർ വേണ്ട. അപ്പോൾ റസൂൽ പറഞ്ഞില്ല, നിങ്ങൾ വേണ്ട, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. പിന്നെ മൂന്നാമതും അദ്ദേഹം വന്ന് എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴും പറഞ്ഞു, വഹാദിഹി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നഅം, എന്നാൽ അവരും വന്നോട്ടെ എന്ന് പറഞ്ഞു. ഹദീസിൻ്റെ ഷർഹുകളിൽ കാണാം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രം ഉണ്ടാക്കിയ കൂട്ടാനാണ്. അപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് യഥേഷ്ടമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, പിന്നെ ഇങ്ങനെ വേണ്ട എന്ന് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിനാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വന്ന് ഇത് കഴിക്കുക തന്നെ വേണമെന്നുള്ള ഒരു വിചാരമുണ്ട്. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു, മൂന്നാം തവണ സമ്മതിച്ചപ്പോൾ റസൂൽ, അതാണ് ഹദീസിൽ കാണാം. അപ്പോൾ ആ മൂന്നാമത് സമ്മതം കിട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷയോടൊപ്പം പോയി കാനായ തദാഫാനി എന്നാണ് ആ പോക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നിൽ നടക്കുന്നു, ആയിഷ റളിയല്ലാഹു തആലാനെ തൊട്ട് പിന്നിൽ ഒട്ടി ഒന്നിച്ചവർ മുന്നേറി ആ പേർഷ്യക്കാരൻ്റെ വീട്ടിൽ പോയിട്ട് ആ ഭക്ഷണം കഴിക്കുകയുണ്ടായി എന്നാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഒരു പ്രാവശ്യം വന്ന് വിളിച്ചു, വിയോജിപ്പ് അറിയിച്ചു, അതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കി. രണ്ടാമതും വിളിച്ചു, വിയോജിപ്പ് അറിയിച്ചു. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് ദേഷ്യപ്പെടുകയോ രണ്ട് പ്രാവശ്യം വിളിച്ച് ഇനിയും പിന്നെ ആ രീതിയിലൊരു ഭാഷ്യം നബിയിൽ നിന്നുണ്ടാവുകയോ ചെയ്തില്ല. മാന്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പെരുമാറ്റത്തിൻ്റെ ചരിത്രമാണ് നമ്മൾ വായിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവൃത്തിയാൽ മാത്രമല്ല, വാക്കാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇതുപോലത്തെ മഹിത മാതൃകകൾ നമ്മൾ വായിക്കും അയൽവാസികളുടെ വിഷയത്തിൽ. അനസ് റളിയല്ലാഹു തആല എന്ന് പറയാണ്, ഒരിക്കൽ അനസിൻ്റെ ഉമ്മ ഉമ്മു ഹറാം ബിന്ത് മൽഹാൻ ഉമ്മു ഹറാമല്ല, ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ, ഉമ്മു സുലൈം ബിൻത് മിൽഹാൻ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഗദാഇനെ ക്ഷണിച്ചു. അവരൊരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പിന്നെ അനസിനോട് പറഞ്ഞ, അനസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെല്ലുക, എന്നിട്ട് തിരുദൂതർ ഗദാ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇദാ കാന യുരീദ അൻ യതഗദ്ദ ഇൻദനാ ഫലിയഫ്അൽ, തിരുദൂതർ ഇവിടെ വന്ന് ഗദാ ഉച്ചഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ വന്ന് കഴിക്കട്ടെ, വിളിക്കാൻ പറഞ്ഞു. അനസ് പോയി. അനസ് അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഉമ്മു സുലൈം ഉമ്മ പിന്നെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളോട് ഗദക്ക് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വമൻ മഈ, എൻ്റെ കൂടെയുള്ളവരും വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കൂടെയുള്ളവരും വന്നോളി എന്ന് പറഞ്ഞു. അനസ് കുട്ടിയാണ്. അങ്ങനെ അനസ് വേഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നുണ്ട് എന്നുള്ള സന്തോഷം പറയാൻ വേണ്ടിയിട്ട് ഉമ്മൻ്റെ അടുത്തേക്ക് ഓടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുമ്പോൾ കൂടെ 80-ൽ ചില്ലാൻ ആളുകൾ, 80-ൽ പരം ആളുകളുണ്ട്, അഹ്ലു സുഫൻ്റെ ആളുകളാണ്. അപ്പോൾ ഉമ്മു സുലൈം പറഞ്ഞു, അനസ് എന്ത് പണിയാണ് ചെയ്തത്, ഇത്രയും ആളുകളിൽ ഒരു കഥയാണുള്ളത്. പക്ഷേ അപ്പോഴത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ എത്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു സുലൈമിനോട് പറഞ്ഞു, ഉമ്മു സുലൈം, നിങ്ങളുടെ അടുക്കൽ സമനുണ്ടോ? സമൻ എന്ന് പറഞ്ഞാൽ നെയ്യ്. അപ്പോൾ ഉമ്മു സുലൈം പറയാണ്, ഞാനൊരു ഉക്കയിൽ, ഒരു പാത്രത്തിൽ അല്പം സമൻ സൂക്ഷിച്ചിരുന്നു. ഞാൻ ആ ഉക്കയെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിസ്മി ചൊല്ലി അതിൽ ബർക്കത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്തു. എന്നിട്ട് ഉമ്മു സുലൈമിനോട് പറഞ്ഞ് ആ ഉക്ക കൊടുത്തിട്ട് ഇത് മറിച്ചിടാൻ പറഞ്ഞു. അങ്ങനെ അവരത് മറിച്ചിട്ട് ബിസ്മി ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്ത് ഉമ്മു സുലൈം അത് തുറന്നു വെച്ച്, ആ പാത്രം തുറന്നു വെച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ വന്ന 80-ൽ പരം ആളുകളും അതിൽ നിന്ന് ഭക്ഷിച്ചു. വബഖിയ ഫീഹാ ഫദ്ലുൻ, മാത്രമല്ല അതിൽ പിന്നെ ശേഷിക്കുകയും ചെയ്ത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു സുലൈമിനോട് പറയാണ്, പിന്നെ കുലി മിൻഹ വ അത്ഇമി ജീറാനകി, അതാണ് നമ്മുടെ വിഷയം. കുലി മിൻഹ, ഉമ്മു സുലൈം ഇതിൽ നിന്ന് ഭക്ഷിച്ചോളി, ഇനി നിങ്ങളുടെ അയൽവാസികൾ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ ഭക്ഷിപ്പിക്കുകയും ചെയ്തോളി എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കട്ടെ. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അവരോട് മാത്രം ഭക്ഷിക്കാനല്ല, പിന്നെയോ അയൽപക്കങ്ങളെ നോക്കാൻ, എന്നിട്ട് അവരൊക്കെ ഇതിൽ നിന്ന് ഭക്ഷിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാക്കാലും പ്രവൃത്തിയാലും അയൽവാസികളുടെ വിഷയം വളരെ ശ്രദ്ധിച്ച വ്യക്തിത്വമായിരുന്നു എന്നതിൻ്റെ ചരിത്രമാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. അബൂദറുൽ ഗിഫാരിയോട് പറയാണ്, യാ അബാദർ ഇദ ഇശ്തറൈത ലഹ്മൻ ഔ തബഖ്ത ഖിദ്റൻ. അബൂദർ, മാംസം വാങ്ങിയാൽ, ഇറച്ചി വാങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു കലം വെച്ച് നീ ഭക്ഷണം പാകം ചെയ്താൽ, ഫഅക്സിർ മറഖതഹ, അതിൽ നീ കറി വർദ്ധിപ്പിക്കണം, വെള്ളം പാർന്നൊക്കെ അത് കൂട്ടണം, കറി അത് കൂടുതലാക്കണം. കറി കൂടുതലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കറി കൂട്ടണം. എന്നിട്ട് ഫതഅഹദ് ബിഹി ജീറാനക്, അയൽവാസികൾ ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ അത് നൽകിയിട്ട് അയൽപക്ക ബന്ധം നിലനിർത്തണം, പുലർത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയ്യത്ത് ചെയ്യുകയുണ്ടായി. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇതിന് സമാനമായിട്ടുള്ള ഒരു നിവേദനം നമ്മൾ വായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ അയൽവാസികളുടെ വിഷയത്തിൽ ആഹ്വാനം ചെയ്ത ചരിത്രങ്ങൾ. ഇതെന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയൽവാസികളുടെ വിഷയത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചും പറഞ്ഞും മാതൃക കാഴ്ചവെച്ചത്?